നമ്മളൊരു ഗോൾഡ് കോയിനുമായി ബന്ധപ്പെട്ടിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോ അതിനകത്ത് നമ്മൾ പറഞ്ഞിരുന്ന കാര്യം ചെറിയൊരു ചേഞ്ച് വന്നിരുന്നു കേട്ടോ. പറഞ്ഞതിൽ ചെറിയൊരു പ്രോബ്ലം വന്നിരുന്നു. അതായത് ഇരുപത്തിനാല് ക്യാരറ്റ് ആയിരുന്നില്ല ഗോൾഡ് കോയിൻ, ഇരുപത്തിരണ്ട് ക്യാരറ്റിലാണ് വരുന്നത്. അപ്പോൾ ആഭരണങ്ങളാണ് ഇരുപത്തിനാല് ക്യാരറ്റിൽ പണിയുന്നത് അല്ലെ. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ കമന്റിൽ ഫസ്റ്റ് കമന്റിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കയറി വൈറലായി ഏകദേശം അഞ്ചു ലക്ഷം ആളുകളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഇതിൽ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ചില ഗോൾഡ് കോയിനുകൾ ഇതേപോലെ ചെക്ക് ചെയ്യുമ്പോൾ, ഇവിടെ ഞാൻ സൗദി അറേബ്യയിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, ചില ഗോൾഡ് കോയിനുകൾ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ രണ്ട് തരം ത്രാസുകൾ വെച്ചിട്ട്, ഇലക്ട്രോണിക് ത്രാസുകളായിരുന്നത്, ഇലക്ട്രോണിക് സ്കെയിലുകൾ, അത് വെച്ച് ചെക്ക് ചെയ്തപ്പോൾ ചെറിയ വേരിയേഷൻസ് കാണിച്ചിരുന്നു കേട്ടോ. അപ്പൊ നോക്കുമ്പോൾ ഒന്നിലൊരു നാല് മില്ലിഗ്രാമിന്റെ ഒക്കെ കുറവ് കണ്ടു. മറ്റൊരു ത്രാസിൽ തൂക്കിയപ്പോൾ എന്നത് കറക്റ്റായിട്ട് കാണുകയും ചെയ്തു. അത് യഥാർത്ഥത്തിൽ ആ ഒരു ത്രാസിന്റെ പ്രശ്നമായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന്റെ ഒരു അനുബന്ധ വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ആ വീഡിയോ ആളുകളിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു കാര്യം, ഈ ഒരു ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോ ആ ഒരു വീഡിയോ ആണ് കയറി ആളുകൾ കണ്ടത്. ഈ ഒരു അനുബന്ധ വീഡിയോ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. എനിവേ, ഒരു എക്സ്പ്ലനേഷൻ കൂടിയായിട്ടാണ് ഞാൻ വന്നത്. തീർച്ചയായിട്ടും ഇവിടെ സാധാരണഗതിയിൽ എട്ട് ഗ്രാമിന്റെ കോയിനുകളിൽ ഒരു മില്ലിഗ്രാം പോലും കുറഞ്ഞു വരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അത് നമ്മൾ തെളിവ് സഹിതം കൃത്യമായിട്ട് നമ്മൾ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് ആ ഒരു വീഡിയോയിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് നമ്മുടെ ഇലക്ട്രോണിക് സ്കെയിലുകളിൽ വന്ന ചെറിയൊരു ഇഷ്യൂസ് ആണ് കേട്ടോ. ആ ഒരു ഇഷ്യൂ നമ്മൾ രണ്ട് സ്കെയിലും പരിശോധിച്ചപ്പോൾ കൃത്യമായി മനസ്സിലാവുകയും ചെയ്തു. അത് കൃത്യമായിട്ട് നമ്മൾ ആ ഒരു അനുബന്ധ വീഡിയോയിൽ പറയുകയും ചെയ്തു. എന്തായാലും കൂടുതൽ ആളുകളിലേക്ക് ആ വീഡിയോ എത്താത്തത് കൊണ്ടുള്ള ഒരു ചെറിയ പ്രശ്നമാണ് വന്നത്.